കോട്ടയം ജില്ലയിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൽ ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് ഈ ആലുള്ളത്. ഈ ആലിന് ഇടിവെട്ടേക്കുകയും റോഡ് ടാറിങ് നടത്തുകയും ചെയ്തതിൻ്റെ ഫലമായി ഇതിൻ്റെ എല്ലാ ശിഖരങ്ങളും ഉണങ്ങുകയും ആല് ഏകദേശം മരണശയ്യയിലാകുകയും ചെയ്തു. ഈ അവസരത്തിലാണ് അമ്പലം ഭാരവാഹികളും പൊതുജനങ്ങളും പരിസ്ഥിതി പ്രവർത്തകരും വൃക്ഷായുർവേദം ചെയ്യണമെന്ന ആഗ്രഹം മുന്നോട്ട് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വൃക്ഷായുർവേദം നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ടീം, വൃക്ഷായുർവേദ ടീം ഇവിടെ എത്തുകയുണ്ടായി. ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും ത്രിമൂർത്തികൾ കുടികൊള്ളുന്നത് ആലിലാണ് എന്നാണ് സങ്കല്പം. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശിവക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള ഗോപുരത്തിന് സമീപമായി നിൽക്കുന്ന ആല് സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ക്ഷേത്ര ഉപദേശക സമിതി രംഗത്ത് വരികയും അവരുമായി ടീം വൃക്ഷായുർവേദം സഹകരിക്കുകയുമാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചികിത്സാ രീതിയാണ് ഇവിടെ നടത്താൻ പോകുന്നത്. കണ്ടത്തിൽ നിന്നെടുത്ത മണ്ണുണ്ട്, ചിതൽപ്പുറ്റ് തെള്ളിയെടുത്തതുണ്ട്, മരം നിൽക്കുന്ന സ്ഥലത്തെ മണ്ണ് തെള്ളിയെടുത്തതുണ്ട്, കദളിപ്പഴമുണ്ട്, ചെറുതേനുണ്ട്, നെയ്യുണ്ട്. അങ്ങനെ പതിനാല് പരം മരുന്ന് കൂട്ടുകൾ നിശ്ചിത അളവിൽ ചേർത്ത് കുഴച്ചെടുത്ത് അത് ഒരേ നിറത്തിലാവണം. അങ്ങനെ ഒരേ നിറത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ആ മരുന്ന് കൂട്ട് പൂർണ്ണമായി പാകത്തിന് തയ്യാറായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ അത് തയ്യാറാക്കി ലേപനം ചെയ്ത് ഒപ്പം തന്നെ കോറത്തുണി കൊണ്ട്, കോട്ടൺ തുണി കൊണ്ട് ഈ മരത്തെ കെട്ടിനിർത്തുന്നതോടുകൂടി വൃക്ഷായുർവേദ പരിപാടി അവസാനിക്കും. അതിനു മുന്നേ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ മരം കഴുകി ഞങ്ങൾ വൃത്തിയാക്കിയിരിക്കുകയാണ്. ഒരു രോഗിക്ക് മുറിവ് പറ്റി ആശുപത്രിയിൽ ചെന്നാൽ എങ്ങനെയാണ് നേഴ്സുമാർ പരിചരിക്കുന്നത്, അതേപോലെയാണ് ഈ മരത്തിനുള്ള പരിചരണം നടക്കുക. അതുകൊണ്ട് തന്നെ മരം കഴുകി ആദ്യം വൃത്തിയാക്കി. ഇനിയും ഉള്ളത് മരത്തിലെ സൂക്ഷ്മജീവികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയാണ്. അത് പാലിൽ കുഴച്ച വിഴാലരി പൊടിയാണ്. വിഴാലരി എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന ഒരു അരിയാണ്. അതിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. ആ വിഴാലരിയും പാലും കൂടി ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതം ഈ ആലിൽ തേക്കുന്നതോടുകൂടി ഈ ആലിൻ്റെ വൃക്ഷായുർവേദ ചികിത്സയ്ക്കുള്ള ആദ്യപടി ആയി അത് മാറും. അതിനുശേഷം മരുന്ന് കൂട്ടുകൾ തേക്കും. തേച്ചതിന് ശേഷം ഏറ്റവും അവസാനമാണ് കോറത്തുണി കൊണ്ട് കെട്ടി നിർത്തുക. പൂവും ഫലങ്ങളും എല്ലാം നൽകുന്നതായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും, ഗ്രാമവാസികളെല്ലാവരും ഇതിനകത്തൊരു കൈ മുക്കുന്നു. ഭക്തിപുരസ്സരം ഇതിനെ രക്ഷപ്പെടണമെന്നുള്ള രീതിയിൽ നിങ്ങൾ അത് തേച്ച് പിടിപ്പിക്കുന്നു. അതിനുള്ള അവസരമാണ്. എല്ലാ എല്ലാവരും ആ ആ അത് നിർത്തിക്കുക.
ഒന്നിച്ച് ചെയ്യാൻ പറയായിരുന്നു പിള്ളേരെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാൻ.
നിങ്ങൾ എങ്ങനെ വേണമെന്ന് വെച്ചാൽ അത് ചെയ്യിച്ചു. എന്നിട്ട് ഇങ്ങനെ വേണം കേട്ടോ. ആ അങ്ങനെ ശരിയടി, ഇറങ്ങിയില്ല ഇങ്ങോട്ട്.
മുകളിലോട്ട് മുകളിലോട്ട് കേൾക്കും മാ.
ആ ഏ മുറിവ് പറ്റിയ ആളാണ്. ആ അതുകൊണ്ട് ഇത് നോവാതെ വേണം ചെയ്യാൻ കേട്ടോ. ഏ കയ്യോ കാലോ ഒക്കെ മുറിഞ്ഞിട്ട് ആശുപത്രിയിൽ പോയാൽ എങ്ങനെയാണോ.
ഇച്ചിരി അങ്ങോട്ട് നീങ്ങിക്കേടി.
മാത്രവുമല്ല, ഇതിന് ആഹാരം മാത്രം പോരാ, വെള്ളം കൂടി വേണമല്ലോ. അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ വെള്ളം ഞങ്ങൾ തയ്യാറാക്കി വരികയാണ്. അത് ശർക്കരയും കറുത്ത എള്ള അരിച്ചതും പാലും പച്ചവെള്ളവും ചേർത്ത മിശ്രിതമാണ് തയ്യാറാക്കുന്നത്. ആ ലായനിയാണ് തയ്യാറാക്കുന്നത്. ആ ലായനി ഇതിന് ചുറ്റിനും ഏറ്റവും അവസാനമായി തളിക്കുന്നതോടുകൂടി വൃക്ഷായുർവേദ പരിപാടി പൂർണ്ണമായിട്ട് ഇവിടെ അവസാനിക്കും. ഇനിയുള്ള കാലം എന്ന് പറയുന്നത് ആറുമാസക്കാലം സുഖചികിത്സയുടെ കാലമാണ്. കർക്കിടക മാസത്തിൽ, രാമായണ മാസത്തിൽ, പ്രത്യേകിച്ചും ജൂലൈ ഇരുപത്തെട്ട് എന്ന് പറയുന്നത് ലോക പരിസ്ഥിതി സംരക്ഷണ ദിനമാണ്. അന്നേ ദിവസമാണ് ഈ വലിയ ആലിനെ, ചെറിയ ജീവൻ്റെ തുടുപ്പുകൾ മാത്രമുള്ള ഈ ആലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ഒരു അവസരം ലഭിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായി ഞങ്ങൾ വിനിയോഗിക്കുകയാണ്. കൂടുതൽ കാലം ദീർഘായുസതോടുകൂടി ഈ ആല് നിലകൊള്ളണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ആലിൻ്റെ ആയുസ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വർഷം വരെ യാതൊരു കേടും കൂടാതെ നിൽക്കും ആല്. പേരാലാണെങ്കിൽ അത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം വരെ യാതൊരു കേടും കൂടാതെ നിൽക്കും. അങ്ങനെ ഭാരതത്തിൻ്റെ തന്നെ വൃക്ഷമായി മാറിയിട്ടുള്ള പേരാലും അരയാലും സംരക്ഷിക്കുന്നതിനുള്ള ഒരു വലിയ ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അത് തികച്ചും വൃക്ഷായുർവേദ ടീം അവരുടെ സമയവും ശക്തിയുമെല്ലാം തികച്ചും സൗജന്യമായി ഭഗവാന്റെ മണ്ണിലുള്ള ഈ ആലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അർപ്പിക്കുക കൂടിയാണ് ഈ അവസരത്തിൽ എന്ന് പറയുന്നു. ഇതിൻ്റെ ഭാരവാഹികൾ കൃത്യമായി ഇതിൻ്റെ മരുന്ന് കൂട്ടുകളെല്ലാം തയ്യാറാക്കി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മരുന്ന് കൂട്ടുകളും എത്തിച്ചിട്ടുണ്ട്. പുതുതലമുറയ്ക്ക് ഇത് പകർന്നു നൽകുന്നതിന് വേണ്ടി ഈ അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലെ Vazhoor N S S higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ കുട്ടികളും അവരെ ഗൈഡ് ചെയ്യുന്ന അധ്യാപകരും രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അവരും ഈ പരിപാടി മാറി നിന്ന് കാണുകയല്ല, ഞങ്ങളോടൊപ്പം ചേരുകയാണ്, ഈ മരുന്നുകൂട്ട് തയ്യാറാക്കാൻ ചേരുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പുതുതലമുറയ്ക്ക് ഗ്രാമത്തിലേക്ക് ഈ അറിവ് പോകുന്നു, പുതു കുട്ടികളിലേക്ക് ഈ അറിവ് പോകുന്നു, പരിസ്ഥിതി പ്രവർത്തകർക്ക് പുതിയ ഉണർവുണ്ടാകുന്നു. അങ്ങനെ എന്തും കൊണ്ടും ഈ വൃക്ഷായുർവേദം എന്ന് പറയുന്ന ആ ശാഖയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമം കൂടിയാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. ഇരുന്നൂറ്റി രണ്ട് വൃക്ഷങ്ങളെ ഇതുവരെ ചികിത്സിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി എൺപത്തിയഞ്ചെണ്ണം ജീവനോടുകൂടി നിൽപ്പുണ്ട്. ബാക്കി മാത്രമാണ് പെട്ടുപോയത്. നൂറ്റി എൺപത്തഞ്ച് മരങ്ങൾ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ റിസൾട്ട് വൃക്ഷായുർവേദത്തിന് ലഭിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഒരു രക്ഷയുമില്ലാഞ്ഞിട്ട് കൃഷിഭവനിൽ പോയി ചില മരുന്നുകൾ നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ച് തേച്ച് ഉണങ്ങി ഒരു പരുവായി കഴിയുമ്പോഴാണ് ഞങ്ങളെ വിളിക്കുന്നത്. എന്നാലും ഞങ്ങൾ ആ മരത്തെ രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി വൃക്ഷായുർവേദം ചെയ്യാറുണ്ട്. എന്തായാലും കേരളത്തിനകത്തും വെളിയിലുമായി ഇരുന്നൂറ്റി ഒന്ന് മരങ്ങളെ ചികിത്സിച്ചു. അതിൽ നൂറ്റി എൺപത്തഞ്ചെണ്ണം ജീവിച്ചിരിപ്പുണ്ട്. ഇതാ ഇരുന്നൂറ്റി രണ്ടാമത്തെ മരത്തിനാണ് ചികിത്സ. ഇതെന്ന് പറയുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ പല പുരാണങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. മരങ്ങൾക്ക് രോഗം വന്നാൽ, മരങ്ങൾക്ക് കൊമ്പ് ചീയലുണ്ടായാൽ, മരങ്ങൾക്ക് ഇടിവെട്ടലുണ്ടായാൽ, മരങ്ങൾ പൂക്കുന്നില്ലെങ്കിൽ, മരങ്ങൾ കായ്ക്കുന്നില്ലെങ്കിൽ, കായ്ച്ചതിന് മധുരമില്ലെങ്കിൽ മധുരമുണ്ടാകുന്നതിനുള്ള, അങ്ങനെ വൃക്ഷായുർവേദത്തിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങളതിൽ മരങ്ങൾക്കുണ്ടാകുന്ന കേടുകൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗം മാത്രമാണ് വൃക്ഷായുർവേദത്തിൽ എടുത്തിട്ടുള്ളത്. പൂക്കാത്ത ചെടി പൂക്കുന്നതിനുള്ള മരുന്നുണ്ട്, കായ്ക്കാത്ത ചെടി കായ്ക്കുന്നതിനുള്ള മരുന്നുണ്ട്, കായ്ച്ചു കഴിഞ്ഞാൽ പൂവിന് ദുർഗന്ധമാണെങ്കിൽ അത് സുഗന്ധമാക്കി മാറ്റുന്നതിനുള്ള മരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വൃക്ഷായുർവേദത്തിൻ്റെ വിവിധ ശാഖകളുണ്ട്. അതിൽ മരങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളും അവയ്ക്കുള്ള ചികിത്സയും മാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചരകൻ, സുശ്രുതൻ, കശ്യപൻ, വരാഹവീരൻ, ശാർങ്ങധരൻ, കൗടില്യൻ ഇവരൊക്കെ തന്നെ അവരുടെ പുരാണങ്ങളിൽ പലയിടങ്ങളിലായി വൃക്ഷായുർവേദത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ചരക സംഹിതയിൽ പറഞ്ഞിട്ടുള്ള, ചരകൻ്റെ സംഹിതയിൽ പറഞ്ഞിട്ടുള്ള വൃക്ഷായുർവേദ കൂട്ട് ആണ് ഇവിടെ പ്രയോഗിക്കുന്നത്.
അപൂർവമായി മാത്രം കേരളത്തിൽ പ്രചാരത്തിലുള്ള ഈ കാര്യം മനസ്സിലാക്കുന്ന നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനും കാര്യങ്ങൾ പഠിക്കുന്നതിനുമായിട്ട് Vazhoor S V R V N S S higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് അംഗങ്ങളായ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അനുഭവമാണ് വൃക്ഷ ചികിത്സ എന്ന് പറയുന്നൊരു മേഖലയുണ്ട് എന്നും അത് വളരെ വൃക്ഷങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് മനുഷ്യനെ സംരക്ഷിക്കുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണെന്നും അത് വളരെ ശ്രമകരമായ ഒരു ഉദ്യമമാണ് എന്നും തിരിച്ചറിയാനും അതിൻ്റെ ഭാഗഭാക്കാകുന്നത് വഴി പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പാഠങ്ങൾ പഠിക്കാനും അതിൽ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു കർമ്മമാണ് ഞങ്ങൾ നിർവഹിക്കുന്നതെന്ന് തിരിച്ചറിയാനും കുട്ടികൾക്ക് കിട്ടിയൊരു അവസരം.
നമ്മുടെ ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള ഒരു ആലിൻ്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടാണ് വന്നിരി വന്നത് നമ്മൾ. പക്ഷേ അതിലുപരി നമുക്ക് ആ വൃക്ഷത്തിൻ്റെ ഒരു നല്ല ചിത്രം വരയ്ക്കണമെന്നൊരാഗ്രഹം നമുക്കുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സ്കൂളിലെ ചിത്രകലാ സ്കൂൾ ഓഫ് ആർട്സിലെ കുട്ടികൾ മുഖേന ഞാൻ അവരോട് പറയുകയും അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടാകുകയും ചെയ്ത വെളിച്ചത്തിൽ ഞങ്ങൾ വന്ന് ചിത്രങ്ങൾ വന്ന് വരച്ചു. അത് ഇത്രയും ആക്കി ഭംഗിയായെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. എന്നാലും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. ബിനു സാറിനെയും ബാക്കിയുള്ള എല്ലാവരെയും ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ആൽമരമായിരുന്നു. അത് ഈ കേടുപാടുകൾ സംഭവിച്ച് നാശനഷ്ടമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആൾക്കാർക്ക് ഭീഷണിയായി നിന്നപ്പോൾ അത് വെട്ടിമാറ്റുകയും എന്നാൽ അത് കിളിപ്പുള്ളതും കൊണ്ട് അത് വീണ്ടും നമുക്ക് വളർത്തിയെടുക്കാനുള്ള സാഹചര്യമുണ്ടെന്നും മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വൃക്ഷവൈദ്യൻ ശ്രീ ബിനുമാഷുമായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ഒക്കെ പങ്കെടുത്തുകൊണ്ട് നമ്മൾ ആ വൃക്ഷത്തെ സന്ദർശിക്കുകയും അത് റെഡിയാക്കി എടുക്കാമെന്ന് വൃക്ഷവൈദ്യൻ നമ്മളോട് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇങ്ങനെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്.
അനുകൂലമായ കാലാവസ്ഥയിൽ നമുക്ക് ഈ വർക്ക് നാല് മണിക്കൂർ കൊണ്ട് തന്നെ പൂർത്തീകരിക്കുന്നതിന് സാധിച്ചു. എല്ലാവിധ മരുന്ന് കൂട്ടുകളും അതാത് രീതിയിൽ തന്നെ പ്രയോഗിക്കാൻ സാധിച്ചു. ഞങ്ങൾ ഈ ആലിൻ്റെ മുകൾ ഭാഗമൊക്കെ പരിശോധിച്ചപ്പോൾ അവിടെ നിന്ന് ചെറിയ കിളിർപ്പ് ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. അത് ആശാവഹമാണ്, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഈ മരുന്ന് ചെയ്ത് നിർത്തിയ അവസ്ഥ എന്ന് പറയുന്നത് ആറ് മാസത്തേനാണ്. ആറ് മാസ കാലയളവിനുള്ളിൽ പുതിയ തളിർപ്പ് രൂപപ്പെടുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും I C യുവിൽ ആക്കപ്പെട്ട ഈ മരത്തെ വീണ്ടും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി ഇന്നാട്ടിലെ ഗ്രാമവാസികൾ, അമ്പലത്തിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, പരിസ്ഥിതി പ്രവർത്തകർ, നമ്മുടെ തൊട്ടടുത്ത N S S higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ കുട്ടികൾ, മാധ്യമരംഗത്തെ പ്രവർത്തകർ എല്ലാവരും കൃത്യമായി രാവിലെ പത്ത് മണി മുതൽ ഏകദേശം രണ്ടര മണി സമയം വരെ കൂട്ടായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇതിൻ്റെ വർക്ക് തീർക്കുന്നതിന് സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് സംതൃപ്തിയുണ്ട്. ഈ ആൽമരം വീണ്ടും തളിർക്കും, ശിഖരങ്ങളുണ്ടാവും, ശിഖരങ്ങളിൽ കിളികൾ വന്നിരിക്കും, അവർ കൂടുകൂട്ടും, അവർക്കുള്ള ഭക്ഷണം ആല് നൽകും, നമുക്ക് ശുദ്ധവായു നൽകും, തണൽ തരും. ഇതിൻ്റെ ചുവട്ടിൽ വീണ്ടും ഇതൊരു ഓട്ടോ സ്റ്റാൻഡ് കൂടിയാണ്. ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഡിസംബർ മാസം ജനുവരി മാസത്തോടു കൂടി അമ്പലത്തിലെ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട എതിരേപ്പുകളൊക്കെ പോകുമ്പോൾ ഈ ആൽമരം തളിർത്ത് നിൽക്കും എന്ന് തളിർത്ത് നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനായിട്ട് നമുക്ക് വരുന്ന ആളുകളിൽ ഈ മരത്തെ ഇതുപോലെ തന്നെ ശ്രദ്ധിക്കണം. ഇന്ന് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. ഇന്ന് മുതൽ വരുന്ന ആറുമാസക്കാലം അതിൻ്റെ ഓരോ ഓരോ വളർച്ചയും തളർച്ചയുണ്ടെങ്കിൽ അതും പോരായ്മകളുണ്ടെങ്കിൽ അതും എല്ലാം നോക്കി നമുക്ക് ഈ മരത്തിന് പുതുജീവൻ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഉത്തമ വിശ്വാസം.